ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് തേപ്പിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഭാഗമാണ് ഇന്ന് തേക്കാനുള്ളത്. നമ്മൾ ആദ്യം ഫുള്ള് സെറ്റ് ചെയ്ത് മസാലയൊക്കെ റെഡിയാക്കി. മസാല എന്ന് പറഞ്ഞാൽ കുമ്മായം, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഫുള്ള് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ തേക്കാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ ഉയരൊക്കെ കെട്ടി രാവിലെ തന്നെ വന്നാണ്ട് ഉയരൊക്കെ കെട്ടി ഫുള്ള് സെറ്റാക്കി നമ്മൾ തേപ്പ് തുടങ്ങാനുള്ള ഒരു ഇതിലേക്കാണ് നമ്മൾ പോണത്. അപ്പം ഇതൊക്കെ ഇന്നലെ തേച്ചതാണ് ആ ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഗ്രൗട്ടൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുള്ള് സെറ്റാക്കി നിർത്തി. അപ്പോൾ നമ്മൾ തേപ്പ് ഏകദേശം കഴിഞ്ഞ് നമ്മൾ തേപ്പ് കഴിഞ്ഞ് കട്ടിങ്ങാണ്. അതിൻ്റെ മേലെ ടോപ്പ് ബോർഡറൊക്കെ വെച്ച് ബോർഡർ കട്ടിങ്ങാണിത് നമ്മൾ ചെയ്യണത്. ബോർഡർ കട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ചെറിയ വളവുണ്ട് ഈ മതിലിന്. അപ്പോൾ അതിന് ഭയങ്കര റിസ്ക്കാണ്. ഈ വളവുള്ളിടത്ത് നമ്മൾ രണ്ടടിക്കോൽ വെച്ച് വെച്ചിട്ട് നമുക്ക് വെട്ടാൻ കഴിയുള്ളൂ. വളവുള്ള മതിലായതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ബോർഡർ വെട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് സെറ്റാണ്. അപ്പോൾ ബോർഡർ വെട്ടണീൻ്റെ ഇടയിലാണ് നമ്മളെ ഓണറും ഓണറുടെ ഓണറെ പിന്നെ അസിസ്റ്റൻ്റ് ഇവിടെ വന്ന് നോക്കി. വർക്ക് നടക്കണ്ടെന്നൊക്കെ നോക്കാനാവും. എങ്ങനായാലും നമ്മൾ നമ്മളെ വർക്ക് ഇങ്ങനെ എടുത്താണ്ട് നിൽക്കും. അതിൻ്റെ ഇടയിൽ കുറച്ച് വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏയ്സ് അങ്ങനെയൊക്കെ.
ഹലോ ഗേയ്സ്, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് തേപ്പ് കഴിഞ്ഞ് ഫുള്ള് മഴ വരും എന്ന് കരുതിയിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
നമ്മൾ പേപ്പർ ഇതൊക്കെ.
ലൈക്കും കമൻറ്റൊക്കെ അതിലൂടെ അറിയിക്കണം. ഉം.